Thank you. അറിയോ, നമ്മുടെ നാട്ടുകാരാണ്. എൻ്റെ സീരിയൽ കണ്ടിട്ടുണ്ടോ? അപ്പൊ തനിക്കൊന്നും പഠിക്കലല്ലേ പണി? അപ്പൊ പഠിത്തം കഴിഞ്ഞിട്ട് ഇടയ്ക്ക് സീരിയൽ കാണാം. പക്ഷെ എന്നാലും വേണ്ട, നമുക്ക് പഠിത്തത്തിൽ നമ്മളിതാ ഈ പ്രായമല്ലേ, നമ്മളെ ഉമ്മമാരുടെ പ്രായം, എല്ലാ പണിയും കഴിഞ്ഞ് നിങ്ങളെ നിങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കി തന്ന് ഭർത്താവിൻ്റെ കാര്യങ്ങളും നിങ്ങളെ ഉപ്പമാരുടെ കാര്യങ്ങളൊക്കെ നോക്കി റെസ്റ്റ് എടുക്കുമ്പോൾ, ഫ്രീ മൈൻഡോട് കൂടി റെസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് കാണാം. ഇപ്പൊ നമുക്ക് പഠിത്തത്തിൽ ശ്രദ്ധിക്കാം. ഓക്കെ, എന്തായാലും ഭയങ്കര സന്തോഷം. സൂചി കുത്താൻ സ്ഥലമല്ലേ ഇവിടെ. നമ്മുടെ നാട്ടിലെ നന്മകളും കൂട്ടായ്മയും സൗഹൃദമൊക്കെ നശിച്ചു പോകുന്ന ഈ കാലഘട്ടത്തില് ഒന്നിൻ്റെയും ചേരിതിരിവില്ലാതെ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ ഇവിടെ കൂടി നിൽക്കുന്ന കാണുമ്പോൾ മനസ്സ് നിറയെ സന്തോഷമാണ്, വളരെയധികം സന്തോഷം. പിന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് മൻസൂർ മാഷെ കുറിച്ച് ഒരുപാട് കേട്ടു. ആ, മൂപ്പര് സ്കൂള് വിട്ടാലും രാത്രി വീട്ടിൽ പോകാറില്ല എന്നൊക്കെയാണ് കേട്ടത്, അല്ലേ മാഷേ? എന്തായാലും ഭയങ്കര അധികം സന്തോഷം. ഞാനിവിടെ കയറി വരുമ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സിനെ ഞാൻ കണ്ടു. എൻ്റെ കൂടെ കളിച്ച്, ഫുട്ബോൾ കളിച്ച്, എൻ്റെ കൂടെ പഠിച്ച് എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് കണ്ടു. അപ്പം ഞാൻ ചോദിച്ചു, നീ ഇവിടെയാണോ പഠിച്ചത്? അല്ല, എൻ്റെ മക്കളിവിടെ പഠിക്കുന്നത്. അപ്പം മറ്റവനെ കണ്ടു ചോദിച്ചു, നീ ഇവിടെ ഇവിടെ പഠിച്ചേ? അല്ല, ഞാനിവിടെ സ്കൂളിലെ മറ്റേ പി ടി എ പ്രസിഡന്റാണ് ഷെഫീഖ്. പി ടി എ മറ്റേ ഇതിൻ്റെ എൽ കെ ജി അല്ലേ, കെ ജി വിഭാഗത്തിൻ്റെ പി ടി എ പ്രസിഡന്റാണ്. എൻ്റെ മക്കൾ ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ സപ്ലിമെൻ്റ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ശീതീകരിച്ച കമ്പ്യൂട്ടർ ലാബ്, റെഫറൻസ് സൗകര്യത്തോടുള്ള ഡിജിറ്റൽ ലൈബ്രറി, ഫുട്ബോൾ പരി കായിക പരിശീലനത്തിന് മിനി ഫുട്, ഒത്തിരി സൗകര്യങ്ങളാണ് ഈ സ്കൂള് നമുക്ക് ചെയ്തു വച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലും പോവോ? വലിയൊരു ബിഗ് സല്യൂട്ട് മൻസൂർ മാഷ്. എന്തായാലും വളരെയധികം സന്തോഷം. പത്ത് പ- പതിനാല് വർഷമായി ടെലിവിഷൻ രംഗത്ത് ഒത്തിരി അവാർഡ്സ് വാങ്ങി. ഏഷ്യാനെറ്റിൻ്റെ ബെസ്റ്റ് ആക്ടർ അവാർഡ്, ഏഷ്യാവിഷൻ്റെ best actor award, Thikkurissy best actor, ഈ വർഷം കിട്ടി ഒരു നാല് award. Prem Nazir best actor award, Adoor Bhasi best actor award, അത് Kalabhavan Mani best actor award, Kala Deshiya Samskrithi best actor award, അങ്ങനെ ഒത്തിരി അവാർഡ് കിട്ടി. പക്ഷേ ഈ അവാർഡിലേറിലൊക്കെ ഏറെ മധുരം തരുന്നതും സന്തോഷം തരുന്നതും എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു സ്നേഹവും ആദരവും ഒക്കെയാണ്. നിങ്ങളെന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന്, നിങ്ങളിങ്ങനെ അഭിമുഖീകരിച്ച് ഇവിടെ നിൽക്കാൻ പറ്റിയതിന് പടച്ചവനോട് ദുആ ചെയ്യുന്നു, എല്ലാവരോടും നന്ദി പറയുന്നു. സന്തോഷം. അപ്പോൾ അടിച്ചു പൊളിക്കുക.
ഇങ്ങനൊരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ നല്ല സന്തോഷത്തോടു കൂടി മനസ്സറിഞ്ഞ് എല്ലാവരും ഇങ്ങനൊരു ഓ, കൂട്ടത്തോടെ നല്ല രസിക്കാൻ ഇവിടെ വരും എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. അപ്പോ നമ്മളെ നാട്ടിലുള്ള സക്കീർ ഖാൻ, സക്കീർ ഖാനോടൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. സക്കീർക്കൊക്കെ ഒരുപാട് ഇതിന് ഇനീഷ്യേറ്റീവ് ഏറ്റിട്ട് സക്കീർ ഖാനെ പോലുള്ള ആൾക്കാർ ഇതിന് ഇനീഷ്യേറ്റീവ് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ മൊബൈൽ ഒരു ഒരു മൊബൈലിലോട്ട് ഒതുങ്ങി കൂടുന്ന ഈ കാലഘട്ടത്തിൽ, ചേരിതിരിവിന്റെ ഈ കാലഘട്ടത്തിൽ സക്കീർ ഖാനെ പോലത്തെ യുവാക്കൾ ഇങ്ങനെയുള്ള കുറേ ആ, കലാപരിപാടികളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ഒരുക്കി തന്നാൽ നമ്മൾ ഭയങ്കര സന്തോഷകരാവും, അല്ലേ? അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കാത്തിരിക്കുന്ന നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാൻ വഴിമാറുന്നു. ഇന്നെന്റെ രണ്ടാമത്തെ സെഞ്ചുറിയാണ്. ഞാൻ പഠിച്ച മുട്ടിപ്പാലം സ്കൂളിന്റെ നൂറാം വാർഷികമായിരുന്നു. അവിടുത്തെ പ്രോ- പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് ഈ നൂറാം വാർഷികത്തിന് വരുന്നത്. അപ്പോൾ എന്റെ ഡബിൾ സെഞ്ചുറിയാണ്. ആ സന്തോഷത്തോടു കൂടി ഈ പ്രോഗ്രാം അടിപൊളി പ്രോഗ്രാമാണ് ഉദ്ഘാടനം ചെയ്യല്ലേ? അപ്പോൾ ഉദ്ഘാടനം ചെയ്താൽ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എൻജോയ്.